ശ്രീകണ്ഠാപുരം നഗരസഭയിൽപ്പെട്ട കുടുംബശ്രീ സി ഡി എസ് പൊതുസഭ സംഘടിപ്പിച്ചു. നഗരസഭാ chairperson doctor K V Philomena teacher പൊതുസഭ ഉദ്ഘാടനം ചെയ്തു. സി ഡി എസിന്റെ കഴിഞ്ഞ മൂന്ന് മാസത്തെ പ്രവർത്തനം റിപ്പോർട്ട് ചെയ്തു. ഇനി തുടർന്നുള്ള മൂന്ന് വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. പൊതുസഭയിൽ കിതാബിൽ കഥാസാരം ചർച്ച ചെയ്യപ്പെട്ടു. പി വത്സലയുടെ നെല്ലാസ്പദമാക്കിയാണ് കഥാസാരം ചർച്ച ചെയ്തത്. C D S chairperson A Omana അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, Thresiamma Mathew, councillor Leela K T, member secretary Premarajan, Rajitha T P എന്നിവർ സംസാരിച്ചു.
കുറച്ചുപേർ അവിടെ ഇവിടെയൊക്കെ കിടന്ന് സംരംഭങ്ങളൊക്കെ തുടങ്ങി കാണും എന്നത് വെച്ചാൽ നമ്മുടെ പ്രസംഗം തുടങ്ങാൻ പോകുന്ന പിന്നെ എന്താണ് ബദൽ ഉൽപ്പന്ന മേള അടക്കം കുറച്ചു പേരൊക്കെ ചെയ്തിട്ടുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട് എന്നല്ലാതെ ബാക്കിയുള്ളവർക്കൊന്നും അത്ര ഒരു ഇതിനോട് താല്പര്യം കുറഞ്ഞുപോയി. കുടുംബശ്രീ ശരിക്കും ഇങ്ങനെയാണോ ആവേണ്ടത്? കുടുംബശ്രീ ഒന്നിനൊന്ന് തീവ്രവും തീക്ഷ്ണമാവുമല്ലേ വേണ്ടത്? ഇരുപത്തഞ്ച് വർഷം നമ്മൾ ആഘോഷിച്ചു അല്ലേ? നമ്മൾ എപ്പോഴും നല്ലത് പോയിട്ട് നിങ്ങളെ മിടുക്കരാ, നിങ്ങളൊക്കെ ഞാനൊക്കെ നമ്മളൊക്കെ ഇത് പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമുണ്ടോ? നമ്മളിന്ന് പുനഃപരിശോധിക്കണ്ടേ? മൂന്ന് മാസത്തെ പ്രവർത്തനങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ നമ്മളൊന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കണ്ടേ? ഞാൻ ചെയ്യേണ്ട കടമകൾ ഞാൻ ചെയ്തിരുന്നോ? എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ ഞാൻ പ്രയോജനം